ശേഷം വീട് തുറന്നകത്തേക്ക് കയറുന്ന സമയത്തും ഈ മണം ഇങ്ങനെ വീടിനുള്ളിൽ തങ്ങി നിൽക്കുന്നതായിട്ട് തോന്നാറുണ്ട്. കൂടുതലായിട്ട് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകളാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. മീൻ ഫ്രൈ ചെയ്തതിന് ശേഷം ആ സ്മെല്ല് നമ്മുടെ വീടിനുള്ളിൽ നിന്ന് പോവാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പാണ് ആദ്യം തന്നെ നമ്മൾ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒരു പാനിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു ഇടാം. ഇനി നമുക്ക് വേണ്ടത് വിനീഗറാണ്. അപ്പോൾ വിനാഗിരി ഒരു സ്പൂൺ നമുക്ക് ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയും അതുപോലെ വിനാഗിരിയുടെയും കൂടി ചേർന്നിട്ട് നല്ലൊരു സുഗന്ധം നമ്മുടെ വീടിനുള്ളിലൊക്കെ പരക്കാനായിട്ട് തുടങ്ങും. വീടിൻ്റെ ഓരോ മുറികളിലേക്കും ഇതുപോലെ നന്നായിട്ട് സ്മെല്ല് വന്ന് കഴിയുമ്പോൾ, അതായത് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് തിളച്ചു കഴിയുമ്പോൾ തന്നെ മീൻ വറുത്ത സ്മെല്ല് പൂർണ്ണമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ്